അടിയുടെ ഇടിയുടെ പൊട്ടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞെട്ടിക്കുന്ന വാർത്തയാണ് വന്നിരിക്കുന്നത്. ഞെട്ടിക്കുന്ന വാർത്തകളാണ് സുഹൃത്തുക്കളെ. അപ്പാനി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. കൂടെ രേണു സുധി. കൂടുതൽ അറിയാൻ നിങ്ങളാണ് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നുമല്ല, ഞാൻ എടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. നമ്മുടെ അപ്പാനി അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. രേണു സുധി പുറത്തായി എന്നൊരു ന്യൂസ് ഉണ്ട്. അത് അത്രത്തോളം കറക്റ്റ് അല്ല എനിക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച്. പക്ഷെ അപ്പാനി ഔട്ടായി എന്ന് തന്നെയാണ് എനിക്ക് കിട്ടിയ വിവരം. ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടിട്ട്, ഞാൻ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ട് അപ്പാനിയുടെ അവിടുത്തെ സ്വഭാവമൊക്കെ കണ്ടിട്ട്. ഒരുപാട് പേർക്ക് ആർക്കും ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയായി പോയി അപ്പാനി. അതായിരിക്കാം അദ്ദേഹം പുറത്താകാനുള്ള കാരണം. ഇപ്പം നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ജെനുവിൻ ആയിട്ടുള്ള ഒരു സോഴ്സിൽ നിന്ന് കിട്ടിയാണ് അപ്പാനി ശരത്ത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായി എന്നാണ് കേൾക്കാൻ സാധിച്ചത്. ജെനുവിൻ ആയിട്ടുള്ള ഒരു വിവരമാണ് നമുക്ക് കിട്ടിയത്. കൂടാതെ രേണു സുധിയും പുറത്തായി എന്നാണ്. രേണു സുധി കുറെ നാളായിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് കുറെ നാളായിട്ട് പുറത്ത് പോണം പുറത്ത് പോണം എന്നും പറഞ്ഞ് നടക്കുമായിരുന്നു. എനിക്ക് വന്നു കഴിഞ്ഞിപ്പം രേണു സുധീനെ കുറച്ച് ദിവസത്തേക്കൊന്ന് മാറ്റി നിർത്താൻ ബിഗ് ബോസ് അങ്ങനെ വല്ലതും തീരുമാനിച്ചായിരിക്കും. പിന്നെ അപ്പാനി ശരത്ത് പുറത്തായ പുള്ളിക്ക് കട്ട നെഗറ്റീവ് ആയിരുന്നു. പക്ഷെ കട്ട നെഗറ്റീവ് ഉണ്ടായാലും പെട്ടെന്ന് പുള്ളി അങ്ങ് പുറത്താകുന്നത് സത്യം പറഞ്ഞ് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല കേട്ടോ. ഞാൻ ഓർത്ത ശൈത്യോ ഒണിയനോ ആരെങ്കിലും പോകുന്ന ഞാൻ ഓർത്തത്. പക്ഷെ അപ്പാനി ശരത്താണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, ആർക്കും ഇഷ്ടമില്ലാത്ത മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന്. അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്നോട് പറഞ്ഞത് അപ്പാനിയുടെ പേരാണ്. ആർക്കും ഇഷ്ടമില്ല, പുള്ളി ചീത്ത വിളി, ദേഷ്യം വന്ന് എന്തൊക്കെയാ കാട്ടിക്കൂടുന്നത് പുള്ളിക്ക് തന്നെ അറിഞ്ഞുകൂടാ. പക്ഷെ അതെല്ലാം പോട്ടെ, ഈ തവണത്തെ എവിഷനിൽ നമ്മുടെ അപ്പാനി ശരത്തും രേണു സുധിയും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.